വെടിനിർത്തൽ കരാർ വീണ്ടും പ്രാബല്യത്തിൽ വന്നതായ അറിയിപ്പിനിടയിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടുകൾ. ഖാൻ യുനൂസിലും മറ്റും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. പിന്നിട്ട 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ട 100-ലേറെ പേരിൽ പകുതിയിലേറെ കുട്ടികളും സ്ത്രീകളുമാണ്. ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ മരണം 110 കടന്നു. ഇവരിൽ 52 കുട്ടികളും 23 സ്ത്രീകളും ഉൾപ്പെടും. ഹമാസ് പോരാളികളെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രയേൽ നൽകുന്ന വിശദീകരണം. ഇന്നലെ ഉച്ചയോടെ വെടിനിർത്തൽ കരാർ വീണ്ടും പ്രാബല്യത്തിലായതായി ഇസ്രയേൽ അറിയിച്ചിരുന്നു. എന്നാൽ രാത്രിയിലും ഖാൻ യുനൂസിനും റഫയ്ക്കും നേരെ വീണ്ടും ആക്രമണമുണ്ടായി. ബോംബാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മുഹമ്മദ് ബാസൽ അറിയിച്ചു. വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ എന്നിവിടങ്ങളിൽ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഗാസ സിറ്റി, വടക്കൻ ഗാസയിലെ ബ്രെയ്ലാഹിയ, ഗാസ മുനമ്പിലെ മധ്യഭാഗത്തെ ബുറൈജ്, നുസൈറാത്ത്, തെക്ക് ഖാൻ യൂനീസ് എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. റെസിഡൻഷ്യൽ പ്രദേശങ്ങളിൽ കനത്ത സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടായതായും തീയും പുകയും ഉയർന്നതായും ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചാണ് വീടുകളും ടെന്റുകളും അഭയകേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ വ്യോമാക്രമണം. ചൊവ്വാഴ്ച രാവിലെ റഫ അതിർത്തിയിൽ സൈനികർക്കു നേരെ വെടിയുതിർത്തുവെന്ന ഇസ്രയേൽ വാദം ഹമാസ് നിഷേധിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഹമാസ് നേതൃത്വം അറിയിച്ചു. കാണാതായ ബന്ദികളുടെ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ തടസ്സപ്പെടുമെന്നും വീണ്ടെടുക്കാൻ കാലതാമസമുണ്ടാകുമെന്നും ഹമാസ് ബുധനാഴ്ച പ്രസ്താവനയിലൂടെയും അറിയിച്ചു. ഗാസയിൽ തുടരുന്ന കൂട്ടക്കൊല തടയാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് UN മനുഷ്യാവകാശ സംഘടനയും രംഗത്തെത്തി. ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിച്ച് 100-ലേറെ പേരെ കൊന്നൊടുക്കിയ ഇസ്രയേൽ നടപടി അങ്ങേയറ്റം അപലപനീയമാണെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വെടിനിർത്തൽ മാനിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുടിയിറക്കപ്പെട്ട പലസ്തീൻ ജനതയുടെ സ്കൂളുകൾ, വീടുകൾ, കൂടാരങ്ങൾ എന്നിവയ്ക്ക് നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് UN rights മേധാവി വോൾക്കർ ടർക്ക് പ്രതികരിച്ചു. ഗാസയിൽ ഏറെക്കാലമായി ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾ ഒടുവിൽ ആക്രമണങ്ങൾ അവസാനിക്കുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ച് തുടങ്ങിയപ്പോഴാണ് ഈ കൂട്ടക്കൊലകൾ നടന്നതെന്നത് ഏറെ ദുഃഖകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഇസ്രയേലി സൈനികന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ പേരിൽ ഗാസയിലുടനീളമുള്ള താമസ കേന്ദ്രങ്ങൾ, അഭയാർത്ഥികളുടെ ടെന്റുകൾ, സ്കൂളുകൾ എന്നിവയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് 100-ലേറെ പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ ഭയാനകമാണെന്നാണ് ടർക്ക് പറഞ്ഞത്. റഫായിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന IDF engineering ടീമിന്റെ സൈനികനെയാണ് ഹമാസ് കൊലപ്പെടുത്തിയതെന്നാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നത്. റഫായിലെ ഭൂഗർഭ തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിനിടെയായിരുന്നു ഇസ്രയേൽ സൈനിക സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്.
ഇതിനു പിന്നാലെ ഇസ്രയേൽ സൈന്യത്തിന്റെ കവചിത വാഹനത്തിന് നേരെ മിസൈൽ ആക്രമണമുണ്ടായെന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. അതേസമയം യെല്ലോ ലൈൻ മറികടന്നുള്ള ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ US ഭരണകൂടം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ കരാർ ലംഘനത്തിന് തിരിച്ചടി നൽകുക മാത്രമാണ് ലക്ഷ്യമെന്ന് ഇസ്രയേൽ നേതൃത്വം അമേരിക്കയെ അറിയിച്ചു. വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ട ചർച്ചകളും നിർണായകമാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പ്രതികരിച്ചു. അതിനിടെ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാരെ സന്ദർശിക്കാൻ റെഡ് ക്രോസ് സംഘത്തെ അനുവദിക്കില്ലെന്ന നിലപാട് വ്യക്തമാക്കി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഉത്തരവും പുറപ്പെടുവിച്ചു. അതേസമയം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം ഇസ്രയേൽ 125 തവണ കരാർ ലംഘിച്ചതായി പലസ്തീൻ മീഡിയ ഓഫീസ് അറിയിച്ചു. ഹമാസ് കൈമാറിയ ബന്ദിയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ മുൻപ് തന്നെ ഇസ്രയേൽ വീണ്ടെടുത്ത് അടക്കം ചെയ്തയാളുടേതാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇത് വെടിനിർത്തൽ ലംഘനമാണെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ വീണ്ടും ഗാസയിൽ കനത്ത ആക്രമണത്തിനും തുടക്കമിട്ടത്. ഹമാസ് തിരികെ നൽകിയ അവശിഷ്ടങ്ങൾ ഒഫിസ് സൽഫാത്തി എന്ന ബന്ദിയുടേതാണെന്ന് ഇസ്രയേൽ ആരോപിച്ചു. ഒക്ടോബർ 7-ന് പിടിക്കപ്പെട്ട ഇദ്ദേഹത്തിന്റെ മൃതദേഹം 2023 ഡിസംബറിൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് വീണ്ടെടുത്ത് അടക്കം ചെയ്തെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇപ്പോൾ അതേ വ്യക്തിയുടെ പേരിൽ മൃതദേഹം കൈമാറിയെന്ന് പറയുന്നത് വെടിനിർത്തൽ ലംഘനമാണെന്നും അവഹേളനമാണെന്നും ഇസ്രയേൽ ആരോപിക്കുകയും തിരിച്ചടി ആലോചിക്കാൻ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി നെതന്യാഹു ചർച്ച നടത്തുകയും ചെയ്ത ശേഷമായിരുന്നു സംഘർഷത്തിന് തുടക്കമായത്. News desk, Keralakaumudi.